Kiora Gold and Diamonds, Tirur and Thirunavaya.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പാലിച്ചു പുലർത്തി തഖ്വയോടുകൂടി ജീവിക്കണേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അവൻ്റെ മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധ റമളാനിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പുണ്യപ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ റമളാൻ കൊണ്ട് സ്വർഗം കരസ്ഥമാക്കുന്ന, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കപ്പെടുന്ന ആത്മാക്കളുടെ കൂട്ടത്തിൽ, ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി ആദരിക്കുമാറാവട്ടെ. ഇന്നത്തെ റമളാൻ ക്ലാസ്സിൽ ബിദ്അത്തുകൾ അഥവാ മതത്തിൽ ഉണ്ടാക്കപ്പെട്ട പുത്തൻ ഇബാദത്തുകൾ, അമലുകൾ, ഇതിൻ്റെ അപകടം, അത് നരകത്തിലേക്കാണ് നമ്മെ വഴി നടത്തുന്നത്, നല്ലതല്ലേ, ദിക്റല്ലേ, ദുആയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീനിൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഈ പുത്തനാശയത്തിൻ്റെ അപകടം എന്താണ്, അതിനെക്കുറിച്ച് ദീൻ എന്താണ് പഠിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. എന്താണ് ബിദ്അത്ത് എന്ന് ചോദിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, ഹിയ കുല്ലു ഇബാദത്തിൻ അഹ്ദസ അന്നാസു ലൈസ ലഹാ അസ്ലുൻ ഫിൽ കിതാബി വലാ ഫിസ് സുന്ന. ഏതൊരു ഇബാദത്തും ഏതൊരു കർമ്മവും പുണ്യകർമ്മമാണെന്ന് വിചാരിച്ചിട്ട് ജനങ്ങളത് മതത്തിലുണ്ടാക്കി, അതിന് അള്ളാഹുവിൻ്റെ കലാമിലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലോ വലാ ഫി അമലി ഖുലഫായിൽ അർബ റാഷിദീൻ, ഖുലഫാ റാഷിദുകളുടെ പ്രവർത്തനങ്ങളിൽ ഒന്നും അതില്ല. ഖുറാനിലും സുന്നത്തിലുണ്ടെങ്കിൽ അവർ അവർ ചെയ്യും, ഖുലഫാ റാഷിദുകൾ ചെയ്യും. അപ്പോൾ ഖുറാനിലില്ല, സുന്നത്തിലില്ല, സഹാബത്തിന് പരിചയമില്ല, ഖുലഫാ റാഷിദുകൾ ചെയ്തിട്ടില്ല, അവർക്ക് പരിചയമില്ല, ഇങ്ങനെയുള്ള സംഗതികൾ. ഇതാണ് ബിദ്അത്തുകൾ, വർജിക്കപ്പെടേണ്ട അപകടകരങ്ങളായ പ്രവർത്തനങ്ങൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുതുതായി ഉണ്ടാക്കപ്പെട്ടത് എന്നാണ് ബിദ്അത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം, ഭാഷാർത്ഥം. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതകാര്യത്തിൽ അതിലില്ലാത്ത ഒരാൾ പുതുതായി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് തള്ളപ്പെടേണ്ടതാണ്, അത് സ്വീകരിക്കേണ്ടതല്ല, അത് കൊണ്ടു നടക്കേണ്ടതല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കേണ്ടായി. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എനിക്ക് ശേഷം ഒരുപാട് ഭിന്നതകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മതത്തിൻ്റെ വിഷയത്തിൽ. അതുകൊണ്ട് നിങ്ങൾ ഫഅലൈക്കും ബി സുന്നത്തി, നിങ്ങൾ എൻ്റെ ചര്യ മുറുകെ പിടിക്കണം. വ സുന്നത്തുൽ ഖുലഫായി റാഷിദിൽ മഹദിയീൻ, ഹിദായത്ത് സിദ്ധിച്ച എൻ്റെ ഖുലഫാഉകളുടെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കാണാൻ സാധിക്കും.
അപ്പോൾ ചില ആളുകൾ ചോദിക്കും, റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിലുള്ള മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ഇല്ലാത്തതും എന്നാൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, നല്ല വിദഗ്ധകളുണ്ടല്ലോ എന്ന് പറയുന്നു. അപ്പോൾ നല്ല വിദഗ്ധ, ചീത്ത വിദഗ്ധ, ചീത്ത വിദഗ്ധ ഒഴിവാക്കേണ്ടതാണ്, നല്ല വിദഗ്ധ എടുക്കേണ്ടതാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊരു ചർച്ച ചിലപ്പോൾ കൊണ്ടുവരുന്നത് കാണാൻ സാധിക്കും. സഹോദരന്മാരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ മതപ്രബോധനമുണ്ട്. ഇന്ന് നമ്മൾ മതപ്രബോധനത്തിന് വേണ്ടി എക്സിബിഷനുകൾ നടത്തുന്നു, സമ്മേളനങ്ങൾ നടത്തുന്നു, അതേപോലെ തന്നെയുള്ള കാര്യങ്ങൾ റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിലില്ല. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലില്ല എന്ന് പറഞ്ഞാൽ മതപ്രബോധനം എന്നുള്ള ഇബാദത്ത് അതിൻ്റെ അസ്ല് അത് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ആ ആധുനിക യുഗത്തിൽ അതിന് മാറ്റം വന്നു. അന്ന് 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 ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്നു, ഇന്ന് നമുക്ക് പറ്റിയ രീതിയിൽ ഏറ്റവും ഫലപ്രദമായ രീതി നമ്മൾ ചെയ്യുന്നു. റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ മദ്രസ, മതം പഠിക്കുക എന്നുള്ള സംവിധാനമുണ്ട്. അന്ന് മദ്രസയും ബെല്ലടിക്കലും ക്ലാസ് പോലും പീരീഡിൽ ഒരാൾ വരലും അതേപോലെ തന്നെ അങ്ങനെയുള്ള സംവിധാനമില്ല. പക്ഷെ ഇന്ന് നമ്മൾ ആ സംവിധാനം, മതം പഠിക്കുക എന്നുള്ള സംവിധാനം റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിലുണ്ട്. അത് ഏറ്റവും ഇന്ന് വ്യവസ്ഥാപിതമായ രീതിയിലാക്കി, അതിന് പ്രശ്നമില്ല. അതിനിപ്പോൾ ഒരാൾ നല്ല വിധത്ത് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. എന്നാൽ മതത്തിൻ്റെ വിഷയത്തിൽ ഒരു പുതിയ ഒരു അസിലില്ലാത്ത ഒരു പുതിയ നിസ്കാരം, ഒരു പുതിയ നോമ്പ്, അതേപോലെ തന്നെ മാലകളാകട്ടെ മൗലിദുകളാകട്ടെ റസൂ ഈ ഒരു ഇരുന്നൂറോ മുന്നൂറോ കൊല്ലം മുമ്പുണ്ടാക്കിയിട്ടുള്ള ഇതിനൊക്കെ വലിയ പുണ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഇതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല. ഇതിന് അത് ദിക്റാണല്ലോ, അതേപോലെ തന്നെ സ്വലാത്താണല്ലോ, അതുകൊണ്ടൊക്കെ നല്ലതാണ്, അതൊക്കെ നല്ല വിദഗ്ധത്താണ് എന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല. അതെല്ലാം വലാലത്താണ്. കുല്ലു ബിദ്അത്തിൻ ളലാല, റസൂലുള്ള പറഞ്ഞതാ. എല്ലാ മതത്തിൽ ഉണ്ടാക്കപ്പെട്ട എല്ലാം വഴികേടാണ്, വഴികേടൊക്കെ നരകത്തിലേക്കാണ്, അതെല്ലാം നരകത്തിലേക്കാണ് അത് ചെന്നെത്തുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ് കാണാൻ സാധിക്കും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഫ്തറഖത്തിൽ യഹൂദു അല ഇഹ്ദ വസബഈന ഫിർഖ. നമ്മളെല്ലാവരും കേട്ട ഹദീസാണ്. ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും കുറിച്ച് പറഞ്ഞു, ഇവർ എഴുപത്തിയൊന്നും എഴുപത്തിരണ്ടും വിഭാഗങ്ങളായി പിരിഞ്ഞു. എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമായി പിരിയും. എല്ലാവരും നരകത്തിലാണ്. കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ. എല്ലാ വിഭാഗവും നരകത്തിലാണ്, എൻ്റെ ഉമ്മത്തിലെ എല്ലാ എഴുപത്തി മൂന്നിൽ എല്ലാം. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഒന്ന് ഒഴികെ. റസൂലുള്ളയോട് ചോദിച്ചു, ആരാണ് മൻഹിയ റസൂലുള്ള എന്ന് ചോദിച്ചപ്പോൾ ഖാല മാ കാന അലാ മിസ്ലി മാ അന അലൈഹി വഅസ്ഹാബി. ഞാനും എൻ്റെ സഹാബത്തും ഏതൊരു നിലപാടിലാണോ, ഏതൊരു ആദർശത്തിലാണോ, ഏതൊരു ആചാരത്തിലാണോ, ഏതൊരു മൻഹജിലാണോ, എന്താണോ ദീനായി ഞങ്ങൾ കൊണ്ടു നടന്നത് അത് കൊണ്ട് നടക്കുന്ന ആളുകളാണ് ആ ഒരു വിഭാഗം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കേണ്ടായി.
അപ്പോൾ നമ്മൾ ഏതൊരു പ്രവർത്തനവും നമ്മൾ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നത് ബിദ്അത്താണ് അല്ല സുന്നത്താണ് എന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹിയും സ്വഹാബത്തും ചെയ്തിട്ടുണ്ടോ, ഖുറാനിലുണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ വിധത്തും ദലാലത്താണ്, എല്ലാ ദലാലത്തും നരകത്തിലേക്കാണ്. ഒരിക്കലും ഒരു ബറാത്തിൻ്റെ നോമ്പ് റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല, സഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല, മദ്ഹബിൻ്റെ ഇമാം പഠിപ്പിച്ചിട്ടില്ല, ആരും പഠിപ്പിച്ചിട്ടില്ല. ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട് നരകത്തിലേക്ക് പോകുന്നതിൻ്റെ ദുരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതേപോലെ തന്നെ റഗായിബ് നമസ്കാരം, ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ നമസ്കരിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നരകത്തിലേക്ക് പോവുക. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ആമിലത്തു നാസിബ തസ്ലാ നാറൻ ഹാമിയ. നല്ലോണം പണിയെടുത്ത് കഷ്ടപ്പെട്ട് ക്ഷീണിച്ച് പരലോകത്ത് വരും. ഒരുപാട് അമലുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും സ്വാലിഹത്തല്ല. എന്നിട്ട് അമലുകൾ ചെയ്തുകൊണ്ട് നരകത്ത് പോകുന്ന ആളുകൾ, ആ ഒരു ദുരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ബിദ്അത്തുകൾ ഒഴിവാക്കപ്പെടേണ്ടതാണ്, സുന്നത്തുകളാണ് എടുക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിൽ നിന്നുള്ള ഹദീസായിക്കൊണ്ട് പണ്ഡിതന്മാർ പറയുകയാണ്, റസൂലുള്ള പറഞ്ഞു, ഇന്നല്ലാഹ ഹജബ തൗബത അൻ കുല്ലി സാഹിബി ബിദ്അത്തിൻ ഹത്താ യദഅ ബിദ്അതഹു. ഒരു ബിദ്അത്തുകാരൻ്റെ തൗബ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല, അവൻ്റെ ബിദ്അത്ത് അവൻ ഒഴിവാക്കുന്നവരെ. ബിദ്അത്ത് ജീവിതത്തിൽ കൊണ്ട് നടക്കുന്ന ആളിൻ്റെ തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന പ്രശ്നമില്ല. എന്ന് എന്ന് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ, അമലുകൾ അതൊക്കെ നല്ലതാണെന്ന് വിചാരിച്ച് ചെയ്യുന്ന ആളുകൾ, എന്നിട്ട് എന്തിനാണ്? കൂലി കിട്ടാനാണ്, പ്രവാചകൻ്റെ അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാനാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ സ്വർഗം കരസ്ഥമാക്കാനാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ബിദ്അത്തുകാരന് നാളെ ഹൗദുൽ കൗസറില്ല, അവൻ നരകത്തിൻ്റെ ആളാണ്. അതേപോലെ തന്നെ അവനൊരു അവൻ്റെ തൗബ പോലും അള്ളാഹു സ്വീകരിക്കുന്ന പ്രശ്നമില്ല, ആ പ്രവർത്തനങ്ങളൊക്കെ ബാത്തിലാണ്. അതേപോലെ തന്നെ നരകത്തിൻ്റെ വിറകുകളാണ്, അവർ നല്ലതാണെന്ന് വിചാരിച്ച് ചെയ്യുന്നു. ഓം യഹ് ഓം യഹ്സബൂന അന്നഹും യഹ്സിനൂന സുൻഅ, അവർ ചെയ്യുന്നതൊക്കെ നല്ലതാണ് എന്നാണ്. എല്ലാ അമലുകളും ബാത്തിലായി പോകുന്നു എന്നൊക്കെ വിശുദ്ധ ഖുർആൻ റസൂലും പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, സഅൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ഫറത്കും അലൽ ഹൗളി മൻ മറ അലൈഹി ശരിബ. ഞാൻ എനിക്ക് ഹൗളുണ്ട്, എല്ലാ പ്രവാചകന്മാർക്കും ഹൗളുണ്ട്, റസൂലുള്ളാഹിക്ക് ഹൗദുൽ കൗസറുണ്ട്. ആ ഹൗദിൻ്റെ അടുക്കൽ ഞാൻ നിൽക്കും, എൻ്റെ അടുക്കലൂടെ നടന്നു പോകുന്നവരൊക്കെ അതിൽ നിന്നും കുടിക്കും, ഞാൻ കൊടുക്കും, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുമ്പോൾ അവർ കുടിക്കും എന്നർത്ഥം. മൻ ശരിബ ലം യൽമ അബദ, ആ ഹൗദുൽ കൗസർ ആരെയും കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ദാഹിക്കുന്ന പ്രശ്നമില്ല. അഥവാ ഹൗദുൽ കൗസർ എന്ന പാലിനേക്കാൾ തൂവെള്ള നിറത്തിലുള്ള, തേനിനേക്കാൾ മധുരമുള്ള, കസ്തൂരിയേക്കാൾ മണമുള്ള ആ ഒരു വിശിഷ്ടമായ പാനീയം ഒരാൾ കുടിച്ചാൽ പിന്നെ ദാഹിക്കുന്ന പ്രശ്നമില്ല. ല യരിദന്ന അലയ്യ അക്വാമും അഅരിഫുഹും വയഅരിഫൂനനി, എൻ്റെ അടുക്കിലൂടെ ഒരു വലിയ സംഘം വരും, എനിക്ക് അവരറിയാം, അവർക്ക് എന്നെയും അറിയാം. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഹൗദുൽ കൗസർ മുക്കിക്കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് സുമ്മ യുഹാലു ബൈനി വബൈനഹും, ഒരു വലിയ മറ എനിക്കും അവർക്കും ഇടയിൽ വീഴുന്നു. ഫഅഖൂലു, ഞാൻ പറയും, ഇന്നഹും മിന്നി, അവർ എൻ്റെ ഉമ്മത്താണ്, എൻ്റെ ആളുകളാണ് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഫൈഖാൽ, അപ്പോൾ പറയപ്പെടും, ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക, റസൂലേ താങ്കളുടെ വഫാത്തിന് ശേഷം എന്തെല്ലാമാണ് മതത്തിൽ അവർ പുതുതായി ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് താങ്കൾക്കറിയില്ല. ഇത് കേൾക്കുമ്പോൾ റസൂലുള്ള പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇത് കേൾക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സുഹ്കൻ സുഹ്ക ലിമൻ ഗയ്യറ ബഅദി, എനിക്ക് ശേഷം എൻ്റെ ദീന് വികൃതമാക്കിയ, അതിൽ മാറ്റിത്തിരുത്തലുകൾ ഉണ്ടാക്കിയ ആളുകൾ വിദൂരമാകട്ടെ വിദൂരമാകട്ടെ, അവർക്ക് ഹൗദുൽ കൗസർ കൊടുക്കാൻ കുടിക്കാൻ കൊടുക്കുന്ന പ്രശ്നമില്ലെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ സഹോദരന്മാരെ നോക്കൂ, എന്തെല്ലാം ബിദ്അത്തുകളാണ് നമ്മളെ നാട്ടിലുണ്ടാക്കിയിട്ടുള്ളത്. ദീനിൻ്റെ പേരിൽ പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന ആളുകൾ കബറ് കെട്ടിപ്പൊക്കുന്ന പ്രവർത്തനം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂത ക്രിസ്ത്യാനികളുടെ ഏർപ്പാടാണ്, നരകത്തിൻ്റെ ആളുകളുടെ ഏർപ്പാടാണ്, ഷിർക്കിൻ്റെ പ്രവർത്തനമാണെന്ന് പഠിപ്പിച്ചു. എന്നാൽ അമ്പിയ ഔലിയാക്കന്മാരെന്ന് പറയപ്പെടുന്ന ആളുകളുടെ ഏഹ് സ്വാലിഹീങ്ങളുടെ കബറുകൾ കെട്ടിപ്പൊക്കുന്നു. അതേപോലെ തന്നെ അവിടെ പോയിട്ട് പിന്നെ പ്രാർത്ഥനകളും വഴിപാടുകളും അതേപോലെ തന്നെ നേർച്ചകളൊക്കെ നടത്തുന്നു. കബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, സഹായം തേടുന്നു, ആപത്ത് മുസീബത്തുകൾ അവരോട് പറയുന്നു. അതേപോലെ തന്നെ ഖബറിൻ്റെ അടുക്കൽ പൂവിടുന്നു, തവാഫ് ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. കരഞ്ഞു കരഞ്ഞു പ്രാർത്ഥിക്കുന്നു, അവരോട് സങ്കടം പറയുന്നു, അല്ലേ? ഇതെല്ലാം ബിദ്അത്തും ഷിർക്കും ഖുറാഫാത്തുകളുമാണ്. അതേപോലെ തന്നെ മാലകളും മൗലിദുകളും, നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഹദ്ദാദിൻ്റെയും റാത്തീബിൻ്റെയും മാലകളുടെയും മൗലിദുകളുടെയും ഏടുകൾ, സബീന കിതാബുകൾ കേവലം ഇരുന്നൂറോ മുന്നൂറോ വർഷം പഴക്കമുള്ളതിന് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീന് നമ്മുടെ കയ്യിൽ തന്നു പോയി. സഹാബത്തെ അനുസരിച്ച് ജീവിച്ചു, താബികളും തബ താബികളും അനുസരിച്ച് ജീവിച്ചു, മദ്ഹബിൻ്റെ പണ്ഡിതന്മാർ അല്ലേ? അവർക്കാർക്കും പരിചയമില്ലാതെ അവരൊക്കെ പിന്നെ ദീന് നമുക്ക് റസൂലുള്ള പിന്നെ തന്നു പോയിട്ട് ഏകദേശം ആയിരം കൊല്ലം കഴിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞതിൻ്റെയൊക്കെ ശേഷമാണ് മാല മൗലിദുകൾ ഇവിടെ ചില പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന ആളുകൾ ഉണ്ടാക്കുന്നത്, അല്ലേ? എന്നിട്ട് അത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും, ആപത്ത് മുസീബത്തുകളിൽ നിന്നും അത് തടുക്കും, അതേപോലെ തന്നെ അള്ളാഹു സ്വർഗം തരും, വലിയ ബുദ്ധിമുട്ടുകളൊക്കെ പിന്നെ അതുകൊണ്ട് ഇല്ലാതാകും, നമ്മുടെ പട്ടിണി നീങ്ങും. എന്തുകൊണ്ട്? കേവലം ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ കൊല്ലം മുമ്പ് ചില ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള മാല മൗലിദുകൾ ചൊല്ലിയാൽ, ദീൻ്റെ പേരിലാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടത് നരകത്തിലേക്ക് പോകുന്ന പണിയാണ്. കഷ്ടപ്പെട്ട് നഫീസത്ത് മാലയും അതേപോലെ തന്നെ ബദർ മൗലിദും അതേപോലെ തന്നെ പിന്നെ മങ്കൂസ് മൗലിദും ഷറഫ് ലന മൗലിദൊക്കെ ചെല്ലുന്ന ആളുകൾ, അതേപോലത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്ന പേരിൽ നബിദിനാഘോഷം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് റസൂലുള്ളാഹിനെ ഏറെ സ്നേഹിച്ചിട്ടുണ്ട്. അവരാരും റബീഉൽ അവ്വൽ പന്ത്രണ്ടിനോ റബീഉൽ റബീഉൽ അവ്വൽ മാസത്തോ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ റമളാൻ്റെ തൊട്ട് മുമ്പ് റമളാൻ്റെ തൊട്ട് മുമ്പത്തെ മാസമാണ് ഷഅബാൻ. ഈ ഷഅബാനിൽ ബറാത്ത് നോമ്പ്, ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്ന് നരകത്തിലേക്ക് പോകുന്ന ആളുകൾ.
അല്ലേ? അള്ളാഹുവിൻ്റെ കോപം വാങ്ങി വാങ്ങിക്കൂട്ടുന്ന ആളുകൾ, റസൂലുള്ള പഠിപ്പിക്കാത്ത നോമ്പ്, റസൂലുള്ള പഠിപ്പിക്കാത്ത നമസ്കാരങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ദിക്റുകളും ദുആകളും, അല്ലേ? ഇതിനൊക്കെ ദുർബല ഹദീസുകൾ കൊണ്ടുവരുന്നു. ഇത് അതേപോലെ തന്നെ ഹദീസുകളെയും ആയത്തുകളെയും ദുർവ്യാഖ്യാനിക്കുന്നു. ഇപ്പോൾ ബറാത്ത്, ഷാബാൻ പതിനഞ്ചിൻ്റെ രാവ്, അത് പിന്നെ അനുഗ്രഹീത രാവാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇത് കൊണ്ട് നടക്കുന്ന ആളുകൾ പറയുന്നത്. നോക്കൂ, വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ദുഖാനിലെ പിന്നെ രണ്ട് മൂന്ന് ആയത്തുകൾ, ഹാം ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്ന മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ ഇറക്കി. ഈ വിശുദ്ധ ഖുർആൻ മുബാറക്കത്താണ്, പിന്നെ ഒരു ലൈലത്ത് മുബാറക്കത്ത്, ഒരു അനുഗ്രഹീതമായ രാത്രിയിലാണ് അത് ഇറക്കിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു. ആ രാത്രിയിൽ എല്ലാ യുക്തിഭദ്രമായ കാര്യങ്ങളെല്ലാം തീരുമാനിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു. ഈ ലൈലത്ത് മുബാറക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ബറാത്ത് രാവ രാവാണ്, ഷാബാൻ പതിനഞ്ചിൻ്റെ രാവാണ് എന്നാണ് ഇതിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ചില ആളുകൾ പറയുന്നത്. എന്നാൽ പണ്ഡിതന്മാർ തന്നെ, ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഇത് ഓതിയിട്ട് ഇത് വിശദീകരിച്ചിട്ട് അവർ പറഞ്ഞു, ഇത് പിന്നെ ലൈലത്തുൽ ഖദറാണ്. ഇതെന്താണ്? ലൈലത്തുൽ ഖദറാണ്. ഈ ലൈലത്തുൽ മുബാറക്ക എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദറാണ്. ലൈലത്തുൽ ഖദറാണ് ഖുർആൻ ഇറങ്ങി നമുക്കറിയാം. ആ ലൈലത്തുൽ ഖദറിലെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കും, അല്ലാതെ ഷാബാൻ പതിനഞ്ചിൻ്റെ രാവല്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. എന്നിട്ട് ഈ ഷാബാൻ പതിനഞ്ചിൻ്റെ രാവാണ്, അതിൻ്റെ പകലിൽ നോമ്പനുഷ്ഠിക്കുന്നു, അതിൻ്റെ രാത്രിയിൽ നമസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പിന്നെ ജനങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. റമദാൻ പതിനഞ്ചിൻ്റെ പകലിൽ ഇതാ കാനത്ത് ലൈലത്തു നിസ്ഫി ലൈലത്തു നിസ്ഫി മിൻ ഷാബാൻ ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ. ഷാബാനിലെ പാതിയായിട്ടുണ്ടെങ്കിൽ അഥവാ പതിനഞ്ചായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രാവ് നിങ്ങൾ നിന്ന് നമസ്കരിക്കുകയും അതിൻ്റെ പകലിൽ നോമ്പെടുക്കുകയും ചെയ്യണം എന്ന് ലഈഫായ ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത റസൂലുള്ളാഹിയോ സഹാബത്തോ അതേപോലെ തന്നെ പണ്ഡിതന്മാർ പറഞ്ഞത് ഈ ഹദീസ് മൗലു ആണ്, ആരോ കെട്ടിയുണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. നബി ബറാത്ത് നോമ്പ് നോറ്റിട്ടില്ല, സഹാബത്ത് നോറ്റിട്ടില്ല, ഷാഫി ഇമാം നോറ്റിട്ടില്ല, പണ്ഡിതന്മാരും നോറ്റിട്ടില്ല, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി നോറ്റിട്ടില്ല. അപ്പോൾ ഒരു പുതിയ നോമ്പും പുതിയ നമസ്കാരവും ഉണ്ടാക്കുന്നു. ഈ നോക്കൂ, അതിൻ്റെ രാത്രിയിൽ നമസ്കരിക്കണമെന്ന് പറഞ്ഞു. അതെന്താണ്? സ്വലാത്തുൽ അൽഫിയ എന്നാണ് അതിൻ്റെ പേര്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഷാഫി മദ്ഹബിലെ വലിയ പണ്ഡിതനാണ്. ഈ സ്വലാത്തുൽ അൽഫിയയെക്കുറിച്ച് നമ്മൾ ഷാഫി മദ്ഹബുകാരാണ് എന്നാണ് പറയുന്നത്. ഈ ഷാഫി മദ്ഹബിലെ ഏറ്റവും പ്രസിദ്ധനായ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ സ്വലാത്തുൽ അൽഫിയെക്കുറിച്ച്, ഷഹബാൻ പതിനഞ്ചിൻ്റെ രാത്രി നമസ്കരിക്കണമെന്ന് പറഞ്ഞ ഈ സ്വലാത്തുൽ അൽഫിയെക്കുറിച്ച് അദ്ദേഹം പറയാണ്, അസ്വലാത്തുൽ മഅറൂഫത്ത് ബി സ്വലാത്തി റഗായിബ് വയ്യ സിൻത അശറ അശറ തറക തുസല്ലി ബൈനൽ മഗ്രിബ് വൽ ഇശ ലൈലത അവ്വലി ജുമുഅത്തിൻ ഫി റജബ് വസലാത്തു ലൈലത്തി നിസ്ഫി ശഅബാന മിഅത്തു റകഅത്തിൻ വഹാതാനി സ്വലാത്താനി ബിദ്അത്താനി മുൻകറത്താനി. അഥവാ ഒന്ന് സ്വലാത്തു റഗായിബ് എന്നറിയപ്പെടുന്ന നമസ്കാരം, അത് റജബ് മാസത്തിൽ ആദ്യത്തെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം മഗ്‌രിബിനും ഇശാവിനും ഇടയിൽ നിസ്കരിക്കുന്ന സ്വലാത്തു റഗായിബ്. അതിവിടെ നമ്മുടെ നാട്ടിൽ റഗായിബ് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾ പഠിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ രണ്ടാമത് നമ്മളെ ചർച്ചയിലുള്ള ഷഅബാൻ പതിനഞ്ചിൽ നമസ്കരിക്കുന്ന അൽഫിയ നമസ്കാരം, ഇത് രണ്ടും ബിദ് ഹാത്താനി സ്വലാത്താനി ബിദ്അത്താനി മുൻകറത്താനി. ഇത് ബിദ്അത്താണ്, ഇത് മുൻകറത്താണ്, ഏ ഇത് ബിദ്അത്താണ് മുൻകറത്താണ് എന്ന് ഷാഫി മദ്ഹബിലെ പണ്ഡിതനാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ സഹോദരന്മാരെ, വളരെ ഗൗരവമാണ്. നമസ്കാരങ്ങളും നോമ്പും ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെ പരിശുദ്ധ റമദാനിൽ, നമ്മൾ ജീവിച്ചിരിക്കുന്ന റമദാനിൽ, റമദാൻ പതിനേഴിന് ബദർ കഴിഞ്ഞു. റമദാൻ പതിനേഴിന് ബദരീങ്ങൾ ആണ്ട് കൊണ്ട് നടക്കുന്ന ആളുകൾ, ഞാൻ ചോദിക്കട്ടെ, ബദറിൽ പതിനാല് ശുഹദാക്കന്മാരാണ് ഉണ്ടായിരുന്നത്, മുന്നൂറ്റി പതിമൂന്നോളം ആളുകളുണ്ടായിരുന്നു. ബാക്കി മുന്നൂറോളം ആളുകൾ മുന്നൂറോളം ആളുകൾ ബദറിൽ ഷഹീദുകളായിട്ടില്ല. അവർ ബദറിന് ശേഷം ജീവിച്ചു. അതിനുശേഷം അപ്പോൾ സഹാബികളും റസൂലുള്ളയും ഈ ഖുലഫാഉർ റാഷിദകളൊക്കെ ബദറിന് ശേഷം ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ബദറിലെ പതിനാല് ശുഹദാക്കളുടെ ആണ്ട് ബദർ കഴിഞ്ഞതിന് ശേഷം എത്രയോ വർഷം സഹാബികൾ ജീവിച്ചു. അവരാരെങ്കിലും കൊണ്ടു നടന്നിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ജീവിച്ചു, ബദരീങ്ങൾ ആണ്ട് കൊണ്ടുനടന്നു. റസൂലുള്ള ബദരീങ്ങൾ കൊണ്ടുനടന്നു. ഞങ്ങളെ കൂടെയുള്ള ആളുകളൊക്കെ ഷഹീദായ പിന്നെ ആ ബദരീങ്ങളുടെ ആണ്ട് ഞങ്ങൾ കൊണ്ടുനടക്കണമല്ലോ. എന്നിട്ട് പിന്നെ സഹോദരന്മാരെ അവരുടെ പേരിൽ മാലകൾ ഉണ്ടാക്കുന്നു, മൗലിദുകൾ ഉണ്ടാക്കുന്നു. ബദരീങ്ങളുടെ പേരിൽ മൗലിദുകളുണ്ട്. ആപത്ത് മുസീബത്തുകളൊക്കെ തടുക്കാൻ ഈ ബദരീങ്ങളെ വിളിച്ച് സഹായം ചോദിക്കുന്നു. അവരുടെ കാവൽ ഞങ്ങൾ കൊണ്ട അള്ളാഹ് എന്ന് അവരോട് പറയുന്നു, അള്ളാഹിനോട് പറയുന്നു, അവരോട് നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അല്ലേ? ആ പിന്നെ മുസീബത്തുകളും ദോഷവും അതേപോലെ തന്നെ ശത്രുക്കളിൽ നിന്നും രക്ഷ തേടാൻ ഞങ്ങൾക്ക് ബദരീങ്ങളെ ആണ് ഞങ്ങൾക്ക് കാവലി എന്ന് പറയുന്നു. നോക്ക് നിങ്ങൾ, ബദരീങ്ങളിൽ പല ആളുകളും ശത്രുവിൻ്റെ കുത്തേറ്റ കുത്തേറ്റ മരിച്ചത്. ബദരീങ്ങളുടെ നേതാവാണ് ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ശത്രുവിൻ്റെ കുത്തേറ്റ മരിച്ചത്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ശത്രുക്കളുടെ ശത്രുക്കളുടെ കുത്തേറ്റ മരിച്ചത്. അപ്പോൾ ബദരീങ്ങൾ തന്നെ ശത്രുക്കളുടെ കുത്തേറ്റ മരിക്കുന്നു. പക്ഷെ നമുക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ നമ്മൾ ബദരീങ്ങളെ വിളിക്കുന്നു. ഇതാണ് ബദരീങ്ങൾ പഠിപ്പിച്ച ആദർശം. ബദരീങ്ങൾ പഠിപ്പിച്ച ആദർശം ഇതല്ല, അള്ളാനെ വിളിക്കണമെന്ന. നേരെ മറിച്ച് മഹാന്മാരെ വിളിക്കണം എന്നുള്ളത് ബദരീങ്ങളുടെ ശത്രുക്കളായ പിന്നെ മക്കയിലെ മുശ്രിക്കുകൾ പഠിപ്പിച്ച ആദർശമാണ്. കൊടുത്ത കൈകൊണ്ട് നിങ്ങൾ മഹാന്മാരെ വിളിച്ചോളി എന്നാണ് മക്കയിലെ മുശ്രിക്കുകൾ പഠിപ്പിച്ചത്. അതേപോലെ തന്നെ മാറാവ്യാധികൾ വരുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ബദരീങ്ങളെ വിളിക്കുന്നു. കൊറോണ വന്ന സമയത്ത്, അതേപോലെ തന്നെയുള്ള മുസീബത്തുകൾ വരുന്ന സമയത്ത് ബദരീങ്ങളിൽ പല ആളുകളും മാറാവ്യാധികൾ വന്നാൽ മരിച്ചു പോയിട്ടുള്ളത്. അതേപോലെ തന്നെ കടം വീടാൻ നമ്മൾ ബദരീങ്ങളോട് ചോദിക്കുന്നു. ബദരീങ്ങളിൽ പലരും കടക്കാരായിരുന്നു, കടം കൊണ്ട് ഇടങ്ങാറായ ആളുകളായിരുന്നു. അപ്പോൾ സഹോദരന്മാരെ, മാലകളും മൗലിദുകളും മദ്ഹല്ലേ, നല്ലതല്ലേ, നോമ്പല്ലേ, നിസ്കാരല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ നമ്മൾ ശ്രദ്ധിക്കുക. നല്ലതല്ലേ എന്ന് വിചാരിച്ചു ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക. മഹാനായ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയാണ്, മനി ബിദ്അ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ, ഒരാൾ ഇസ്ലാമിലൊരു പുത്തനാശയം കൊണ്ടുവന്നു, എന്നിട്ട് അത് നല്ലതാണെന്ന് അവൻ വാദിക്കുന്നു. അവൻ പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഞ്ചകനാണ് എന്നാണ്. കാരണം റസൂലുള്ളാഹി നന്മ നമുക്ക് പഠിപ്പിച്ചാൽ വഫാത്തായി പോയി.
അത് ശരിയല്ലല്ലോ റസൂൽ ചെയ്തത് എന്നാണ് അവൻ വാദിക്കുന്നത്. അതുകൊണ്ട് മതം പൂർത്തിയായിട്ടുണ്ട്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും അൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം നിങ്ങളുടെ മതം പൂർത്തിയായിട്ടുണ്ട്, പൂർത്തിയാക്കി തന്നിരിക്കുന്നു, ഇതിന് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞാണ്. ഇനി അതിലേക്കൊന്നും ആഡ് ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, ലാ യസ്ലുഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സലുഹ ബിഹി അവ്വലുഹ. അന്ന് റസൂ ഈ പിന്നെ ഈ ഉമ്മത്തിൽ, റസൂലുള്ളാഹിന്റെ ഉമ്മത്തിലെ അവസാനക്കാർക്ക് വിജയിക്കണമെങ്കിൽ, അവസാന കാലക്കാർക്ക് വിജയിക്കണമെങ്കിൽ, സ്വർഗം കരസ്ഥമാക്കണമെങ്കിൽ അവർ ചെയ്യേണ്ട അമല് ഈ ഉമ്മത്തിലെ ഒന്നാം നൂറ്റാണ്ടുകാരായ റസൂലുള്ളാഹിയും സഹാബത്തൊക്കെ ചെയ്ത അതുകൊണ്ട് മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെന്ത് ചെയ്തോ അതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി പറയുകയുണ്ടായി, ഫമാലം യകുൻ യൗമ ഇതിൻ ദീന ലാ യകൂനിൽ യൗമ ദീന. അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനല്ല. മാല അന്ന് ദീനല്ല, നബിദിനാഘോഷം അന്ന് ദീനല്ല, റഗായിബ് നമസ്കാരം അന്ന് ദീനല്ല, ബറാത്തിന്റെ നോമ്പ് അന്ന് ദീനല്ല, സ്വലാത്തുൽ അൽഫി അന്ന് ദീനല്ല, മാലമൗലിദുകൾ അന്ന് ദീനല്ല, സുബഹി നമസ്കാരത്തിലെ കുനൂത്ത് കൂട്ടിപ്രാർത്ഥനകൾ അന്ന് ദീനല്ല, അതേപോലെ തന്നെ കുത്താറാത്തിബ് ഡേഞ്ചർ റാത്തിബ് അന്ന് ദീനല്ല. അതൊക്കെ പിന്നെ ഉണ്ടായതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കുക, ബിദഅത്തുകൾ നമ്മൾ ഒഴിവാക്കണം. അത് നരകത്തിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഒമാ ആതാക്കും റസൂൽ ഫഖുദു, റസൂലുള്ള നിങ്ങൾക്ക് എന്തൊന്ന് കൊണ്ടുവന്നു അത് സ്വീകരിക്കുക. ഒമാ നഹാക്കും അൻഹു ഫൻതഹു, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കാൻ പറഞ്ഞ് നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് പിന്നെ ദീൻ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്തെടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ ഖൈർ ഖൽഖി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Kiyora gold and diamonds, Tirur and Thirunavaya.